പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴുള്ളത് വിളക്കന്നൂരാണ്. ഇപ്പോൾ കുറച്ച് ഞായറാഴ്ചകളിലായിട്ട് വിളക്കന്നൂർ പള്ളിയിൽ പോയിട്ടാണ് കുർബാന കൂടുന്നത്. പന്ത്രണ്ടരക്കാണ് malayalam കുർബാന. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാം, കൊങ്കണി കുർബാന നടക്കുകയാണ്. അപ്പം പുറത്ത് വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഈ വീഡിയോ ഒക്കെ എടുത്തിരിക്കുന്നത്. പള്ളി വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻ്റർലോക്കെല്ലാം ഇട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ധാരാളം ആൾക്കാർ വന്നിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. പള്ളിയിലേക്കുള്ള വഴിയെല്ലാം ടാർ ചെയ്തു, പുതിയ ബോർഡെല്ലാം വെച്ചു. പള്ളിയുടെ മുമ്പിൽ നല്ലൊരു മാവ് തണൽ നൽകി നിൽപ്പുണ്ട്. മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ്. ഇഷ്ടംപോലെ ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാണ് പള്ളിക്കകത്തെ കാഴ്ച. വന്നപ്പം മുതൽ ഇതേപോലെ തിരക്കാണ്. അപ്പോൾ ഇവിടെ പോയിട്ടില്ലാത്തവർ പോവുക, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ വരുന്നവരുണ്ട്, ഇത് കണ്ട് ഫോട്ടോ എടുത്ത് പോകാൻ വരുന്നവരുണ്ട്. എന്താണെങ്കിലും ഒരുപാട് ആളുകൾ കടന്നു വരുന്നുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. തുടർന്ന് സപ്പോർട്ട് ഉണ്ടാവണം. പുതിയ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ.